Bigg Boss Malayalam season 6ലേക്ക് wild കാർഡായി എത്തിയ DJ Sibin തുടക്കം മുതൽ ടാർഗറ്റ് ചെയ്യുന്ന താരമാണ് ജാസ്മിൻ. ജാസ്മിന്റെ ഇതുവരെയുള്ള ഗെയിം കൃത്യമായി മനസ്സിലാക്കി വന്നിട്ടുള്ള സിബിൻ കൃത്യമായ ഇടവേളകളിൽ ജാസ്മിനിട്ട് കൂട്ടുന്നുണ്ട്. അതിൽ ന്യായമായതും അന്യായമായതുമുണ്ടെന്നും പറയാതിരിക്കാനും വയ്യ. ഇപ്പോഴിതാ സിബിന്റെ ഒരു പ്രസ്താവന ജാസ്മിനെ ഏറെ വേദനിപ്പിക്കുകയും താരം bigg boss വീട്ടിനുള്ളിൽ വീണ്ടും കരയാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. വിഷു പരിപാടികളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു സിബിൻ ജാസ്മിനെ ട്രിഗർ ചെയ്തത്. പരിപാടികൾ നിയന്ത്രിക്കാൻ ജാസ്മിനെയായിരുന്നു bigg boss ചുമതലപ്പെടുത്തിയത്. സിബിനെ കൊറിയോഗ്രാഫ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ തിരുവാതിരയുടെ സ്റ്റെപ്സ് നന്ദനയാണ് ചെയ്യിക്കുന്നതെന്ന് കണ്ടപ്പോൾ ഞാൻ കളിക്കില്ലെന്നായി ജാസ്മിൻ. അത് പറ്റില്ല, എല്ലാ ലേഡീസും കളിക്കണമെന്ന് പറഞ്ഞപ്പോൾ വന്നു നിന്നു. നന്ദന സാധാരണ തിരുവാതിര സ്റ്റെപ്സ് ഇട്ടപ്പോൾ അത് എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റെപ്സ് ആക്കണമെന്നായി ജാസ്മിൻ. അപ്പോഴാണ് ഷോ ഇറക്കല്ലേ, സ്റ്റാർ ആകാൻ വരല്ലേ എന്നും സിബിൻ പറയുന്നത്. ഇത് ജാസ്മിനേറെ വേദനിപ്പിക്കുകയും തുടർന്ന് കരയുകയുമായിരുന്നു. സിബിൻ വന്നപ്പോൾ മുതൽ ടാർഗറ്റ് ചെയ്യുന്നു, ഇതാണ് ജാസ്മിന്റെ ആരോപണം. തുടർന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോഴും വലിയ കരച്ചിലായിരുന്നു ജാസ്മിൻ. എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുവെന്നായിരുന്നു ജാസ്മിന്റെ പരാതി. എന്നാൽ ചെറിയ ചെറിയ കാര്യങ്ങളെ വലുതാക്കിയെടുക്കേണ്ട, ഇതൊരു ഗെയിമല്ലേ, എല്ലാവർക്കും അവരവരുടേതായ ഗെയിം പ്ലാൻ ഉണ്ടാകും എന്ന സ്ഥിര മറുപടിയും bigg boss നൽകി. വിഷയം സോഷ്യൽ മീഡിയയിലെ bigg boss ഗ്രൂപ്പുകളിലും ചർച്ചാ വിഷയമാകുന്നുണ്ട്. കേട്ടു നിൽക്കുന്നതിന്റെ ലിമിറ്റ്, സഹിക്കുന്നതിന്റെ പരിധി എന്നൊക്കെ പറയുന്ന ജാസ്മിൻ, ജിൻഡോ എന്നൊരു മനുഷ്യൻ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടാണോ ഇതൊക്കെ പറയുന്നതെന്നാണ് ഒരു ജിൻഡോ ആരാധകൻ ചോദിക്കുന്നത്. അടിച്ചമർത്തുന്നതിനും തരം താഴ്ത്തുന്നതിനും തറയിലിട്ട് ചവിട്ടുന്നതിനും ഒരു പരിധിയില്ലേ എന്ന് ചോദിക്കുന്ന ജാസ്മിൻ, ഈ പരിഗണനയൊന്നും നീയോ നിന്റെ കൂടെയുള്ളവരോ ജിന്റോയ്ക്ക് കൊടുത്തിട്ടില്ല. മാത്രമല്ല ഇതിലും മോശമായി അയാളെ ചവിട്ടിത്തേക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജിന്റോയുടെ മേക്കിട്ട് കയറി ഷൈൻ ചെയ്ത് മിടുക്കന്മാരായി മിടുക്കികളായി അയാളെ മനഃപൂർവ്വം കോർണർ ചെയ്ത് ഒറ്റപ്പെടുത്തി പരമാവധി നാണം കെടുത്തി പറന്നു നടന്ന സകല എണ്ണത്തിനും കർമ്മ പണി തിരിച്ചു കിട്ടുമെന്നുമാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്.